ഞാനിപ്പോ ഫോണ് നോക്കിയുള്ളു.
എന്റെ കർത്താവേ, ഇതാരമ്മ? ഇപ്പൊ തന്നെ എനിച്ചങ്ങോട്ട് കിടന്നോളൂ.
ഇപ്പൊ പാലൊടിച്ച് ഒച്ചുണ്ടാക്കി കിടന്നിക്കാണ്.
കുട്ടിയെ ഉറങ്ങിയപ്പോ വൈകി, ഉറങ്ങിയപ്പോ വൈകി. ഇതാരമ്മ? കുട്ടി.
ചിരിക്കണ്.
അതാ ആരാടാ?
എടീ, ചിരിക്കണ. ചിരിക്ക, കണ്ണുറന്ന് ചിരിക്ക. ആരാണ്?
ഇതാരാടാ?
ഇറങ്ങടി, ഇറങ്ങടി, ഇറങ്ങടി. എന്റെ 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 വാപ്പിച്ചി, ഇറങ്ങടി. അടങ്ങടി, ഇറങ്ങടി.
ഇതാരാ പൊന്നാ?
ഇറങ്ങടി.
ഇതാരാ പൊന്നാ?
ഇറങ്ങേ.
എന്റെ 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 വാപ്പിച്ചി, എന്റെ വാപ്പു, എന്റെ കാക്കു.
ഞാനേ ഇപ്പൊ അവള് കരഞ്ഞ് കണ്ണുറന്നിക്കാണ്. അപ്പൊ ഞാനിപ്പോ സമയം നോക്കിയപ്പോ 2:15. നിങ്ങൾ വിളിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങോട്ടായിരിക്കും.
കർത്താവേ. വാപ്പിച്ചി പാണ്, പെണ്ണിന്റെ അടുത്തുനിന്ന് പാണ്.
ഇതാര വന്നിക്കണത്? വാപ്പിച്ച് കാണാൻ വന്നിക്കണോ?
ഇതെടുത്താ, താക്കോലെടുത്താ വന്നിട്ടാ.
ഈ എലി മുന്നിലുണ്ടൊരു ചിരി നോക്കാളുടെ. ഇറങ്ങണ്ടോന്നൊക്കെ മേത്തുന്ന്.
പൊന്നുട്ടി അവിടെ ഇരുന്നാ, അമ്മയുടെ അടുത്ത് ഇരുന്നാ, അപ്പൊ പാണ്.
ഇവിടെ വാടി, ഇവര് വാടി.
വാ.
അപ്പൊ എന്റെ ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വന്ന.
അമ്മയുടെ അടുത്ത് വാ. വാപ്പിച്ചി പാണ്, അമ്മയുടെ അടുത്ത് വാ.
പോട്ടെ.
അന്നാ ഇങ്ങോട്ട് വന്ന, ഇങ്ങോട്ട് വന്ന. ബാബാ ഇറങ്ങ. എന്റെയാണ് വാപ്പച്ചി. വാടി ഇവിടെ, വാടി ഇവിടെ.
ഇല്ല ഇല്ല.
ഈ ഇത് രണ്ട്
ഇത് ഓട്ടന്റെ കാക്കോ. ദേ ചുണ്ട് പൊട്ടി.
അമ്മയ്ക്ക് മതിയായി, അമ്മയ്ക്ക് മതിയായി ഓടി ഓടി.
എങ്ങനെ ഇവിടെ?
രണ്ടരായിട്ട് അതിന് കുലുക്കുണ്ടോ നോക്ക്. ഉറക്കപ്പിച്ച് ഒന്നുമില്ലല്ലോ അതിന്. ഏ?
പൊന്നാ, കിടക്കാൻ വന്നിണ്ടാ? ഇല്ല. എന്നാ ഞാൻ കിടന്നോട്ടെ?
ആ.
വന്നില്ല.
ഉമ്പക്ക് ഉറങ്ങാൻ ബാ, വാപ്പിച്ചി ഉറങ്ങിക്കോട്ടെ വാ. വാപ്പിച്ചിക്ക് രാവിലെ പോവണ്ടേ, നേരത്തെ പോവണ്ടേ, ഉറങ്ങിക്കോട്ടെ. നാളെ ലീവ് അല്ലേ വാപ്പിച്ചി? നാളെ ലീവ് അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഏ ആ വാപ്പിച്ചി നാളെ ലീവാണല്ലോ, പോണ്ടെന്ന് പറ കേട്ടോ. പറയേ, പോണ്ടെന്ന് പറ. പോണില്ല, അവള് തീരുമാനിച്ചു പോണില്ല.
കിടത്താൻ.